നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വാണിയമ്പാറ പ്ലാക്കോട് ശ്രീ ഭദ്രകാളി വനദുർഗാദേവി ക്ഷേത്രത്തിലാണ്. ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാം തന്നെ അറിയാം, വർഷം തോറും നടത്തി വരാറുള്ള അതിവിപുലമായ രീതിയിൽ നടത്താറുള്ളൊരു പൂരം കൊടിയേറുന്നൊരു സ്ഥലമാണ്. വാണിയമ്പാറയിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ വിവിധ കലാപരിപാടികൾ, അതുപോലെ തന്നെ മേളങ്ങളൊക്കെ ആയിട്ട് അതിവിപുലമായ രീതിയിൽ തന്നെ ആഘോഷിച്ചു വരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നാളെ നടക്കാനിരിക്കുന്ന ഈ പൂരത്തിനെ കുറിച്ച് വിശേഷങ്ങൾ നമുക്ക് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, അവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ ഒപ്പം ഈ അമ്പലത്തിലെ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം ഏതൊക്കെ തരത്തിലുള്ള ആഘോഷ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
പൂരം അടിപൊളിയാക്കാൻ തന്നെയാണല്ലേ തീരുമാനം? ഈ ഒരു അമ്പലത്തിൽ എത്ര വർഷമായി ആചരിച്ചു വരുന്നു?
ഇപ്പോൾ ഒരു 12 വർഷമായി. ഈ 12 വർഷത്തിന് ശേഷം ഇപ്പോൾ പുനഃപ്രതിഷ്ഠ നടന്നു. പുനഃപ്രതിഷ്ഠ നടന്നിട്ടുള്ള ആദ്യത്തെ പൂരമാണ്. അത്യാവശ്യം ഒരു 3 ആന, ഒരു 50 ആളുടെ മേളം, അത്യാവശ്യം നല്ല പ്രൗഢിയോട് കൂടി തന്നെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എത്ര മണി മുതൽ ഇതിൻ്റെ ആഘോഷ പരിപാടികൾ?
കാലത്ത് 5:30 മുതൽ ഗണപതി ഹോമം അങ്ങനെയുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം മുതൽ പ്രോഗ്രാമാണ്. നാളെ കാലത്തുള്ള പരിപാടികൾ അന്നദാനമുണ്ട്, ഒരു 1000 ആൾക്കുള്ളൊരു അന്നദാനം. പിന്നെ 4 മണിക്ക് ശേഷം താലപ്പൊലിയോട് കൂടിയിട്ടുള്ള മേളത്തിൻ്റെ 50 ആളുടെ മേളം, ആനയോട് കൂടിയിട്ടുള്ള അകമ്പടിയോട് കൂടിയിട്ടുള്ള പരിപാടിയാണ് നടക്കുന്നത്.
അതിനുശേഷം വൈകിട്ട്
നല്ല ഒരു 7:30-ക്ക് ടോപ്പ് സിംഗർ ശ്രീഹരിയുടെ ഗാനമേള, ഒരു നല്ല അത്യാവശ്യം നല്ല ഗാനമേളയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഇവിടെ അമ്പലവും അമ്പലത്തിൻ്റെ ചുറ്റുപാടും നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. പീച്ചി ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൂരവും ഈ ഏരിയയും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അത് നന്നായിട്ട് ആളുകൾക്ക് ഒരു ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. അതിന് മാക്സിമം എല്ലാവരും വിനിയോഗിക്കണം, എല്ലാവരും വരണം.
അപ്പോൾ ഇവിടെ വനിതാ കമ്മിറ്റി അംഗങ്ങളും അതുപോലത്തെ ഇവിടുത്തെ ഭാരവാഹികളൊക്കെ ഉണ്ട്. നമുക്ക് ചോദിച്ചറിയാം അവരുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
നമ്മുടെ ഈ വർഷത്തെ ഈ ക്ഷേത്രത്തിൽ 12 വർഷം കഴിഞ്ഞിട്ട് ഈ അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ നമുക്ക് ദേവിമാർക്ക് ഇത് പൊങ്കാല ഇടാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് ദേവിക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ പൊങ്കാല ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുവാനായിട്ട് വിനീതമായി അപേക്ഷിക്കുന്നു.
അതിൻ്റെ സമയം എപ്പോഴാണ്?
16-ാം തീയതിയാണ്.
16-ാം തീയതി.
16 ചൊവ്വാഴ്ച രാവിലെ 8 മണി മുതൽ
പൂരം കഴിഞ്ഞിട്ട് വരുന്ന 16-ാം തീയതിയിലെ?
അതെ, നട തുറക്കണ ദിവസമാണ് അത്. 8 മണി മുതൽ 9:30 10 മണിക്കുള്ളിൽ കഴിയും. അപ്പോൾ ആ ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കാനായി അപേക്ഷിക്കുന്നു.
അതിൽ പ്രത്യേക പൊങ്കാലയ്ക്ക് ക്ഷേത്രത്തിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ കംപ്ലീറ്റ് ഒരുക്കിയിട്ടുണ്ട്. ആർക്കും ഒരു സാധനവും കൊണ്ടുവരണ്ട, നമ്മളെല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ഇവിടെ തയ്യാറാക്കി വെക്കുന്നുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഏകദേശം 251 രൂപയാണ് ഒരു പൊങ്കാലയ്ക്ക് നമ്മൾ ചാർജ് എടുക്കുന്നത്.
പൊങ്കാല
അപ്പോൾ അതിനുവേണ്ടി ഇഷ്ടിക, അതിനുള്ള എല്ലാ സാമഗ്രികളും അമ്പലത്തിൽ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അവർ വരുന്ന ചെയ്യാൻ താല്പര്യമുള്ളവർ വന്നാൽ മാത്രം മതി, നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ.
കോടമ്പലത്തെ സംബന്ധിച്ച് എല്ലാ വർഷവും 1000 പേർക്കുള്ള സദ്യ ഇവിടെ കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം അതേപോലെ തന്നെ 1000 1500 പേരുടെ സദ്യയാണ് ഇവിടെ ശരിയാക്കണത്. അന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണി മുതൽ 2 മണി വരെ കൊടുക്കും. വൈകുന്നേരം 7 മണിക്ക് ശേഷം ഫുൾ ടൈം ഗാനമേള കഴിയുന്ന സമയം വരെ അന്നദാനം ഉണ്ടായിരിക്കും.
അതായത് പൂരമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് പുറത്തായിരിക്കും പോകേണ്ടി വരുന്നില്ല.
ആരും
ഭക്ഷണ ഏറ്റവും പ്രാധാന്യം ഭക്ഷണമാണല്ലോ.
അതെ അതെ അതെല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്,
10,500 പേർക്കുള്ള സദ്യയാണ് ഇവിടെ. എല്ലാ വർഷവും 1000 പേരാണ്. ഈ പ്രാവശ്യം 500 പേർക്ക് കൂട്ടി തന്നെ ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
കൂട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
എല്ലാവരുടെയും സഹകരണം.
എല്ലാവരുടെയും സഹകരണം.
തീർച്ചയായും നമുക്ക് ഇവിടെ എത്തിയാൽ കണ്ടാൽ തന്നെ അറിയാം, ഇവിടെ ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാം തന്നെ അറിയാം ഈ ഒരു അമ്പലത്തിൻ്റെ സവിശേഷത. മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇവിടെ അതിവിസ്താരമായി നമുക്ക് പുറകിൽ കാണുന്ന പിച്ച് ഇറിഗേഷൻ്റെ ഏരിയ, അതുപോലെ തന്നെ ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ പാർക്കിംഗ് സംബന്ധമായ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. വാണിയമ്പാറയിൽ നിന്ന് പ്ലാക്കോട് വെറും ഒരു 3 കിലോമീറ്ററുടെ അടുത്ത് വരുന്നൊരു ദൂരം മാത്രമാണ് ഇവിടെയുള്ളത്. അപ്പം നാളെ വൈകിട്ട് ഒരു 3 മണിയോടുകൂടി ഈ പൂരത്തിൻ്റെ വലിയ ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് ഗാനമേളയോടുകൂടിയാണ് പരിപാടികൾ അവസാനിക്കുക. അപ്പോൾ ഏവർക്കും ഇതിലേക്ക് സ്വാഗതം പറയുകയാണ്. മാക്സിമം നമ്മുടെ വാർത്ത ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇതേപോലെ വിഷയമായ വാർത്തകൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.